ഹായ് മുത്തുമണീസ്, welcome to my channel. അപ്പം നമ്മൾ ഇന്ന് ഒരു ഗെറ്റ് റെഡി വിത്ത് മി ചെയ്യാണ്. ഫംഗ്ഷൻ പോവുക എങ്ങനെ ഒരുങ്ങണം. അപ്പം അതിന് തന്നെ ഫസ്റ്റായിട്ട് തന്നെ നമ്മൾ ഐഷാഡ്, പിന്നെ മറ്റേ ലിപ്സ്റ്റിക്, പിന്നെ compact powder, foundation, eyeliner, lip balm, കൺമഷി, ഐബ്രോ പെൻസിൽ, ലിപ്സ്റ്റിക്, മസ്കാര. ഇത്രയും സാധനങ്ങൾ നമ്മളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതായിട്ട് എങ്ങനെ മേക്കപ്പ് ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മളുടെ മുഖം ഒന്ന് ക്ലീൻ ആക്കണ്ടേ. അതിനു വേണ്ടി നമ്മളുടെ ടിഷ്യൂ പേപ്പർ നമ്മളിത് ഒന്ന് തുടയ്ക്കുകയാണ്. ഇതൊക്കെ നമ്മളിനി ചെയ്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് എടുക്കാൻ പോകുന്ന ഫൗണ്ടേഷൻ, ഐബ്രോ പെൻസിൽ പിന്നെ എടുക്കണ്ട, ഞാൻ സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ പുരുകെഴുതിയിട്ട്. പിന്നെ നമ്മൾ ഇതെടുക്കണം. നമ്മൾ കുരു വന്നാരുണ്ടല്ലേ ഗൈസ്. നമ്മൾ എന്ത് മേക്കപ്പ് ചെയ്യുകയാണെങ്കിലും നെക്കിലും കൂടി നമ്മളൊന്ന് ചെയ്യണം. അങ്ങനെ നമ്മളിത് ഫൗണ്ടേഷൻ വാരി പൊത്തി മുഖത്ത് കുരു വന്ന പോലുണ്ട്. അപ്പോൾ നമ്മളിതാ ഇതാ ഫൗണ്ടേഷൻ അങ്ങനെ നോക്കുക ഗൈസ്. എന്നിട്ട് ഇങ്ങനെയാണ് ഒന്ന് ബ്ലെൻഡ് ആക്കുക. ഗൈസ്, അങ്ങനെ ചുണ്ടിൽ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ കോമ്പാക്ട് പൗഡർ എടുക്കുകയാണ്.
എൻ്റെ വീട് റോഡ് സൈഡിലാണ്. അപ്പുറത്താണെങ്കിൽ റൈസ് മില്ലുണ്ട്. അവിടുന്ന് റോഡിൽ നിന്ന് പിന്നെ വണ്ടികളും വാഹനങ്ങളൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഭയങ്കര നോയ്സുമാണ്. പിന്നെ നമ്മൾ എടുക്കാൻ പോകേണ്ടത് ഏറ്റവും അടിയിൽ പോയി കിടക്കാണ് കൺമഷി. മൂടി അവിടെ വെച്ചു. ഞാൻ ഏറ്റവും കടുപ്പായിട്ടാണ് എഴുതുന്നത്. ഒന്നും കൂടി എഴുതാൻ വെച്ചിട്ടുണ്ട്. ഈ കണ്ണിൽ എഴുതണം. കടുപ്പം. നല്ല കാറ്റ് വീശുന്നുണ്ട് പുറത്തുനിന്ന്. നൈസായിട്ട് എടുത്തു. ഇതിൽ ചിലതൊന്നും ഇല്ല, തീർന്നു. ഞാൻ എടുക്കുന്ന ഒരു പിങ്ക് പോലത്തെ ഷെയ്ഡാണ്. ആകെ മൂന്ന് കളറിൽ, ഒന്ന് ഗോൾഡൻ, ഒന്ന് ഡാർക്ക് ഗോൾഡൻ, ഒന്ന് ഒരു പിങ്ക് പോലത്തെ എന്തോ കളറാണ്. അങ്ങനെ ഐഷാഡോ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിടുകയാണ് ഐലൈനർ. ഞാൻ വാല ഇടണുള്ളൂ. നമ്മളിത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഐഷാഡ് ഇതാ രണ്ട് വാലിട്ടു. ഇനി നമ്മൾ അടുത്തത് എടുക്കാൻ പോണത് നമ്മുടെ എന്തെടുക്കും? നിങ്ങൾക്ക് ലിപ്സ്റ്റിക്കാണോ അതോ ലിപ് ബാമാണോ ഇഷ്ടം? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ അവിടെ എടുക്കുന്നത് ലിപ്സ്റ്റിക്കാണ്. ഫങ്ഷനല്ലേ പോകാനുള്ള മേക്കപ്പ്. പിന്നെ ഇടുന്നത് മസ്കാര.
നിങ്ങൾക്ക് പിന്നെ നമ്മൾ എന്തൊക്കെ എടുക്കുന്നുണ്ട്? എല്ലാ സാധനങ്ങളും അതിൽ എടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു പൊട്ടും ഇട്ടാൽ മതി. പൊട്ടിന് വേണ്ടി ആയില്ലേ ഞാൻ അടുത്ത് കുഞ്ഞൊരു പൊട്ട ഇഷ്ടം. കുഞ്ഞു പൊട്ടിനിടും. ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ വലിയ പൊട്ടായിക്കോട്ടെ. ഇവിടെ കിട്ടും. നമ്മൾ ടിഷ്യൂ പേപ്പർ എടുക്കുകയാണ്. ടിഷ്യൂ പേപ്പർ എടുത്തു. നമ്മൾ തൊട്ടു. നമ്മളൊരു പൊട്ടിട്ടു. ഇനി അവിടെ നടന്നു പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇങ്ങനെ നിങ്ങളും ഒരുങ്ങ. ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. എന്റെ അടുത്ത്
ஒட்டகத்தை கட்டிக்கோ கெட்டியாக ஒட்டி.
എന്റെ ലുക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.